Hello, welcome to my channel Kimaya. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നത് തന്നെ. അതിൽ എനിക്ക് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് കുഞ്ഞുടുപ്പുകൾ മുതൽ തയ്ക്കാൻ തുടങ്ങുക, തയ്യാൻ തയ്യൽ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തുടക്കം മുതൽ, അതായത് മിഷൻ ചവിട്ടാൻ മാത്രം അറിയാവുന്നവർക്ക് തയ്യൽ പഠിക്കാൻ തുടങ്ങാം. അതുപോലാണ് ഞാൻ തുടങ്ങുന്നത്. ആദ്യമായിട്ട് കുഞ്ഞുടുപ്പുകളാണ്, അതായത് ചെസ്റ്റ് കവർ, ന്യൂ ബോൺ ബേബിയുടെ ചെസ്റ്റ് കവറാണ് തുടങ്ങുന്നത്. ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ഇരു ഇരു കറക്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ ന്യൂ ബോൺ ബേബിയുടെ പതിനെട്ട് ഇഞ്ചൊക്കെ ആണെങ്കിൽ നമുക്ക് ലൂസ് വേണം. അപ്പോൾ നമ്മൾ ആദ്യം വണ്ണം എടുക്കുന്നത്, അതായത് വിട്ട്, തുണിയുടെ വിട്ടെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. ഇരുപത്തിരണ്ട് ഇഞ്ചെന്ന് പറയുമ്പോൾ ഇതാണ് ഇരുപത്തിരണ്ട് ഇഞ്ച്. ഇരുപത്തിരണ്ട് ഇഞ്ചും ഒന്നര തയ്യൽ തുമ്പും വേണം. ഇത് ഇരുപത്തിരണ്ട് ഇഞ്ച്, ഒന്നര തയ്യൽ തുമ്പെന്ന് പറയുമ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നരയാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തി മൂന്നര വീതിയും ഇരുപത്തി മൂന്നര വീതിയും പതിമൂന്നര നീളത്തിലുമാണ് നമ്മൾ തുണി മുറിച്ചെടുക്കേണ്ടത്. അത് വളരെ സോഫ്റ്റായിട്ടുള്ള ഓയിൽ തുണിയാണെങ്കിൽ മല്ലിൻ്റെ ഓയിൽ കോട്ടൺ കിട്ടും, ഓയിൽ തുണി കിട്ടും, അതായിരിക്കും നല്ലത് നമ്മൾ തയ്ച്ച് കുട്ടികൾക്ക് ഇടുന്നെങ്കിൽ. നമ്മൾ ആദ്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് സാധാരണ തുണി മതി. ഏതെങ്കിലും തുണി എടുത്തിട്ട് ഇതേപോലെ ഇരുപത്തി മൂന്നര വീതിയിലും പതിമൂന്നര നീളത്തിലും തുണി എടുത്തിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ രണ്ടായി മടക്കുക. അപ്പോൾ നമ്മളെടുത്തത് ഇരുപത്തി മൂന്നര വീതിയും പതിമൂന്നര നീളത്തിലുമാണ്. വിഡ്ത്ത് ഇരുപത്തി മൂന്നര, ലെങ്ത് പതിമൂന്നര. അപ്പോൾ അതിനെ നമ്മൾ രണ്ടായി മടക്കുക. മടക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ അവിടാണ് ഈ ഓപ്പൺ വരേണ്ടത്. ഓക്കെ, നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ അവിടെ ഇങ്ങനെ ഓപ്പൺ വരിക. ഈ ഓപ്പൺ വശത്ത് നിന്ന് മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുക. മുക്കാൽ ഇഞ്ച് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞിരിക്കണമെന്നില്ല. മുക്കാൽ ഇതിൽ കാല് കാണിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇതാണ് കാല്, അതായത് കാല്, അര, മുക്കാല്, ഒന്ന്. ഇത് രണ്ടാണ് മാർക്ക് ചെയ്തേക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാട്ടിയത്. ഇതിൽ ഇവിടെ വരും കാല്, ഇവിടെ അര, ഇത് മുക്കാല്, ഒന്ന്. അപ്പോൾ മുക്കാലിഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. മുക്കാലിഞ്ചെന്ന് പറയുമ്പോൾ ഇവിടാണ് കണ്ടോ ഈ വലിയ വര, മുക്കാലിഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതിനെ നമ്മൾ സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട്, സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കണതാണ് നല്ലത്. ഡയറക്റ്റ് വരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വരയ്ക്കുക. നമ്മൾ നേരെ വരച്ചു കൊടുക്കുക. അതായത് വരയ്ക്കണത് നിങ്ങൾക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരയ്ക്കുക. വരച്ചിട്ട് ആ മുക്കാലിഞ്ചിലേക്ക് നമ്മൾ വീണ്ടും ഒന്നുകൂടെ മടക്കുക. ആ മുക്കാലിഞ്ചിലേക്ക് തന്നെ മടക്കി വയ്ക്കുക. ഓക്കെ, മുക്കാലിഞ്ചിലേക്ക് മടക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ആ മടക്കി ആ മുക്കാലിഞ്ചൊന്ന് മടക്കി താഴത്തേക്ക് വെച്ചാൽ അത്രയും നല്ലതായിരിക്കും. അല്ലെങ്കിൽ അത് ഓപ്പണായിട്ടിരുന്നെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
അത് നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനതിനെ മടക്കിയത്. അപ്പോൾ ആ മുക്കാലിഞ്ചിനെ നമ്മൾ മടക്കി വെച്ചു. തുണിയെ നമ്മളിങ്ങനെ മടക്കി വെച്ചേക്കാണ്. ഇനി നമ്മൾ എടുക്കേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറയുമ്പോൾ ഈ ന്യൂ ബോൺ ബേബിയുടെ ഷോൾഡറും എട്ട് ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മൾ ഈ തുണിയെ മടക്കി കഴിയുമ്പോൾ നമുക്ക് നാലിഞ്ച് എടുത്താൽ മതി. അതായത് പകുതിയല്ലേ വരുള്ളൂ. അപ്പോൾ ആ പകുതിയാണ് നമ്മൾ എടുക്കുന്നത്. നാലിഞ്ച് ഷോൾഡർ എടുത്തു. നാലിഞ്ച് നാലിഞ്ച് ഷോൾഡർ എടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ താഴേക്ക് മൂന്നിഞ്ചാണ് കൈക്കുഴി താഴ്ച എടുക്കുന്നത്. കൈക്കുഴി താഴ്ച എടുത്തു. അപ്പോൾ നാലിഞ്ച് ഷോൾഡർ എടുത്തു, മൂന്നിഞ്ച് കൈക്കുഴി താഴ്ച എടുത്തു. ഈ കൈക്കുഴി താഴ്ച എടുത്തു കഴിഞ്ഞതിനെ നമ്മൾ നന്നായി ഇങ്ങനെ ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് കഴുത്തകലമാണ്, അതായത് നെക്ക് വിഡ്ത്ത്. നെക്ക് വിഡ്ത്ത് എന്ന് പറയുന്നത് ഒന്നേ മുക്കാലാണ് വരേണ്ടത്. കണ്ടോ, ഒന്നേ മുക്കാൽ ഇഞ്ച്. നേരെ താഴേക്കും ഒന്നേ മുക്കാൽ, അതായത് കഴുത്തകലോ ഒന്നേ മുക്കാലാണ്, ഇറക്കവും ഒന്നേ മുക്കാലാണ്. ഇത് ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെയാണ് വരുന്നത്. എന്നിട്ട് ഇതിനെ നമ്മൾ കഴുത്ത് റൗണ്ടിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ കൈക്കുഴി വരച്ചു. കൈക്കുഴി താഴ്ച മൂന്നിഞ്ചാണ്, കഴുത്തകലം ഒന്നേ മുക്കാലാണ്, കഴുത്തിറക്കം ഒന്നേ മുക്കാലാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരച്ചു. ഇനി ഇതിനെ നമ്മൾ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുമ്പോൾ കൈക്കുഴി കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ കഴുത്തും കട്ട് ചെയ്തു. കഴുത്തും കട്ട് ചെയ്തു. കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇങ്ങനൊരു പീസാണ് കിട്ടുന്നത്. അമ്മമാർക്കെല്ലാം അറിയാൻ പറ്റും കുഞ്ഞുടുപ്പിൻ്റെ, കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനൊരു കുഞ്ഞുടുപ്പാണ് നമുക്ക് കിട്ടിയത്. ഇനി ഇതിന് ചരട് വേണം. ചരടാണ് നമ്മളിവിടെ കെട്ടുന്നത്. ഇത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണം. അപ്പം നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് അടുത്ത ക്ലാസ്സിൽ നമ്മൾ തയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്കിത് തയ്ക്കാൻ നോക്കാം. അപ്പോൾ ചരടിന് വേണ്ടിയിട്ടൊരു ഒരു ചെറിയ ഒരു കഷ്ണം, ചെറിയ കഷ്ണം എന്ന് പറയുമ്പോൾ അതിന് നമുക്ക് കൃത്യമായ അളവുകളുണ്ട്. അതിൻ്റെ അളവെന്ന് പറയുന്നത് മുക്കാലിഞ്ച് വീതിയും ഒരു പതിനഞ്ച് ഇഞ്ച് നീളത്തിലുമാണ് നമ്മൾ ചരട് തയ്ക്കാൻ എടുക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ ഈ തയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതുകൂടെ കാണിച്ചു തരുന്നതായിരിക്കും. Okay, thank you.